അഗ്നികുൽ സ്പേസ് എന്ന് പറയുന്ന ഒരു സ്വകാര്യ കമ്പനി ഇന്ത്യയിൽ ആദ്യമായിട്ട് റീയൂസബിൾ റോക്കറ്റ് ലോഞ്ചിങ് നടത്താൻ വേണ്ടി പോവുകയാണ്. സെമി ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ടുള്ള റോക്കറ്റുകളാണ് ഇവർ നിർമ്മിക്കുന്നത്. ഇത് ഭൂമിക്ക് ഏറ്റവും അടുത്തുള്ള ഓർബിറ്റുകളിലാണ് വിക്ഷേപിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഒരു സ്വകാര്യ കമ്പനിക്ക് ഇത്തരത്തിലുള്ള ഒരു ദൗത്യത്തിൽ പങ്കാളിയാവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്? എന്താണ് വാസ്തവത്തിൽ ഈ റീയൂസബിൾ റോക്കറ്റ് അഥവാ reusable rocket launching?
Reusable rocket എന്ന് പറയുന്നത് റോക്കറ്റിന്റെ ഒരു ഭാഗം നമ്മൾ അത് പിന്നെ വീണ്ടും ഉപയോഗിക്കാനായിട്ട് ആ അത് കളക്ട് ചെയ്ത് അത് വീണ്ടും ഉപയോഗിക്കുന്നു. അത് പിന്നെ സ്വാഭാവികമായിട്ടും ആദ്യത്തെ സ്റ്റേജാണത് ഉപയോഗിക്കുന്നത്. ആ അങ്ങനെയുള്ള ഒരു പരീക്ഷണം ഫാൽക്കൺ റോക്കറ്റിൽ സ്പേസ് എക്സ് ഈ അടുത്ത കാലത്ത് വിജയകരമായിട്ട് നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് ഒരു റോക്കറ്റ് പൂർണ്ണമായി നിർമ്മിക്കുന്നതിന് പകരം ഒരു റോക്കറ്റിന്റെ സ്റ്റേജ് ടു മാത്രം നിർമ്മിച്ചാൽ മതി, അല്ലെങ്കിൽ സ്റ്റേജ് ടു ആൻഡ് ത്രീ ആണെങ്കിൽ ത്രീ സ്റ്റേജ് റോക്കറ്റ് ആണെങ്കിൽ അത് മതി. ഇവിടെ പ്രധാനപ്പെട്ട അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് സ്ട്രാപ്പ് ഓൺ ബൂസ്റ്ററും ഒക്കെ ഘടിപ്പിച്ചിട്ടുള്ള ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ അത് പിന്നെ ഭൂമിയിലേക്ക് സുരക്ഷിതമായിട്ട് ലാൻഡ് ചെയ്യിക്കുകയാണ്. അത് വലിയൊരു ടെക്നോളജിക്കൽ ഇന്നോവേഷനാണ്. ആദ്യം അത് സ്പേസ് എക്സ് സമുദ്രത്തിൽ ലാൻഡ് ചെയ്യിച്ചു, പിന്നീട് അവരത് കരയിൽ തന്നെ ലാൻഡ് ചെയ്യിച്ചു. അപ്പോൾ അങ്ങനെ പുനരുപയോഗിക്കാൻ പറ്റുന്ന റോക്കറ്റാണ്. റോക്കറ്റിന്റെ മുഖ്യഭാഗം നമുക്ക് പുനരുപയോഗിക്കാം. അങ്ങനെയുള്ള ഒരു പരീക്ഷണം നടത്താൻ പോവുകയാണ് ഇന്ത്യയിലെ സ്വകാര്യ റോക്കറ്റ്, അതായത് സ്പേസ് ലോഞ്ച് വെഹിക്കിൾ കമ്പനിയായിട്ടുള്ള അഗ്നികുൽ സ്പേസ്. അവര് ഈ വരും മാസങ്ങളിൽ ഈ ഒരു പരീക്ഷണം നടത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അഗ്നികുൽ സ്പേസിന്റെ ഈ ഒരു ലിയോ ഓർബിറ്റ്, അതായത് ലോ എർത്ത് ഓർബിറ്റിലോട്ട് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്ന ഒരു റോക്കറ്റാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് നൂറ് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹവുമായിട്ട് ഏതാണ്ട് എഴുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള പിന്നെ ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന ഓർബിറ്റിൽ അത് വിക്ഷേപിക്കാം. അപ്പോൾ അതിന് താഴെയുള്ള ഓർബിറ്റിൽ അഞ്ഞൂറ് തൊട്ട് എഴുന്നൂറ് വരെയാണ് സാധാരണ ലിയോ ഓർബിറ്റ് എന്ന് പറയുന്നത്, ലോ എർത്ത് ഓർബിറ്റ്. അപ്പോൾ അഞ്ഞൂറ് കിലോമീറ്റർ മാത്രമാണെങ്കിൽ എനിക്ക് തോന്നുന്നു അത് ചിലപ്പോൾ ഇരുന്നൂറോ മുന്നൂറോ കിലോ ഉള്ള സാറ്റലൈറ്റ് വിക്ഷേപിക്കാൻ സാധിക്കും. ഏറ്റവും ഫാർത്തസ്റ്റ് ആയിട്ടുള്ള അങ്ങേ അറ്റത്തുള്ള ഓർബിറ്റിലേക്ക് പോകുമ്പോഴാണ് കുറഞ്ഞ ഭാരം ഉള്ളത് മാത്രമേ വിക്ഷേപിക്കാൻ പറ്റൂ എന്ന സാഹചര്യം വരുന്നത്. നമ്മുടെ I S R ഒക്ക് ഇത് ഇതിന് സമാനമായിട്ടുള്ള ഒരു ലോഞ്ച് വെഹിക്കിൾ ഉണ്ട്. അത് small satellite law S S L V എന്ന് പറയും, സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ. അത് I S R O ഇനി വിക്ഷേപിക്കുന്നില്ല. I S R O ഉയർന്ന ഭാരമുള്ള റോക്കറ്റുകളായിരിക്കും ഭാവിയിൽ വിക്ഷേപിക്കുന്നത്. അവർ പിന്നെ പി എസ് എൽ വിയുടെ ആ ബേസിക് വെർഷൻ ഉപയോഗിച്ച് ലോ എർത്ത് ഓർബിറ്റിലോട്ട് ഇനി അധികം ഉപഗ്രഹങ്ങൾ അവർ വിക്ഷേപിക്കാൻ സാധ്യതയില്ല. ആ ചുമതല അവർ സ്വകാര്യ മേഖലയ്ക്കും അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിനുമായിട്ട് കൊടുക്കുകയാണ്. ഈ അഗ്നികുൽ ഉപയോഗിക്കുന്ന റോക്കറ്റിന്റെ പേര് അഗ്നിബാൺ എന്നാണ്. ആ അഗ്നിബാൺ റോക്കറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. അതിലുപയോഗിക്കുന്നത് സെമി ക്രയോജനിക് എഞ്ചിനാണ്. അപ്പോൾ I S R ഒക്ക് പോലും സെമി ക്രയോജനിക് എഞ്ചിൻ ഇപ്പോൾ ഇല്ല. അപ്പോൾ നമ്മൾ ചോദിക്കാം, ഈ അഗ്നികുൽ സ്പേസിന് ഒരു സെമി ക്രയോജനിക് എഞ്ചിൻ നിർമ്മിക്കാമെങ്കിൽ എന്തുകൊണ്ട് I S R ഒക്ക് പറ്റുന്നില്ല? അത് I S R ഒയുടെ പരാജയമല്ലേ എന്നൊക്കെയുള്ളൊരു സംശയം ഉണ്ടാകാം. എനിക്ക് തോന്നുന്നത്, ഞാൻ അതിന് കൃത്യമായൊരു മറുപടി മാധ്യമങ്ങളിൽ നിന്ന് ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇത് വളരെ ശക്തി കുറഞ്ഞ, അതായത് ലോ എർത്ത് ഓർബിറ്റിലേക്ക് വളരെ ചെറിയ ഉപഗ്രഹങ്ങൾ മാത്രം വഹിച്ചുകൊണ്ട് പോകാൻ ശേഷിയുള്ള ഒരു എഞ്ചിനാണ്. അത് മുൻപ് തന്നെ I S R ഒക്ക് ആ ടെക്നോളജി ഉണ്ട്. പക്ഷേ അവരുദ്ദേശിക്കുന്നത് ജിയോ സിങ്ക്രോണസ്, അതായത് ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ ഒരു ഭാരമുള്ള, അതായത് അഞ്ച് ടൺ വരെ ഭാരമുള്ള ഒരു ഉപഗ്രഹത്തെ വിക്ഷേപിക്കാനുള്ള കരുത്തുള്ള ഒരു സെമി ക്രയോജനിക് എഞ്ചിൻ. അതിന് ഇന്ത്യയിൽ മാത്രമാണ് ഈ സെമി ക്രയോജനിക് എഞ്ചിൻ എന്ന് പറയുന്നത്. മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇതിനെ പറയുന്നത് കെറസിൻ ഫ്യൂവൽ റോക്കറ്റ് എഞ്ചിൻ എന്നാണ്. അപ്പോൾ നമ്മൾ പല പല ആൾക്കാരും നമ്മുടെ നാട്ടിൽ ഈ പ്രത്യേകിച്ച് പത്രക്കാരൊക്കെ I S R ഒയെ ചീത്ത വിളിക്കുമ്പോൾ അവർ പറയാറുണ്ട്, ഈ I S R ഒക്ക് ക്രയോജനിക് എഞ്ചിൻ ഉണ്ടാക്കാൻ പറ്റി, പിന്നെന്താ സെമി ക്രയോജനിക് എഞ്ചിൻ ഉണ്ടാക്കാൻ പറ്റുന്നത്? ഈ ക്രയോജനിക് എഞ്ചിന്റെ നേർ പകുതിയല്ല സെമി ക്രയോജനിക് എഞ്ചിൻ. അത് പിന്നെ സെമി ക്രയോജനിക് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, എന്താണ് ക്രയോജനിക്? അതൊന്ന് ഞാൻ ഒന്ന് ചെറുതായിട്ട് പറഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഈ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ക്രയോജനിക് എഞ്ചിൻ എന്ന് പറയുന്നത്, ക്രയോജനിക് എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴ്ന്ന ടെമ്പറേച്ചർ എന്നാണ് അർത്ഥം. അതിനാണ് cryogenic, study of low temperatures. അപ്പം സെമി ക്രയോജനിക് എഞ്ചിൻ എന്ന് പറയുമ്പോൾ ഈ ക്രയോജനിക് എഞ്ചിനിൽ ലിക്വിഡ് ഓക്സിജനും അതുപോലെ ലിക്വിഡ് ഹൈഡ്രജനും രണ്ടും പിന്നെ ആ ദ്രവരൂപത്തിൽ സൂക്ഷിക്കണമെങ്കിൽ അതീവ താഴ്ന്ന നില പിന്നെ ഊഷ്മാവ് വേണം. പക്ഷെ ഇവിടെ സെമി ക്രയോജനിക്കിൽ ആ ഇന്ധനം എന്ന് പറയുന്നത് സാധാരണ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാം. അതായത് കെറോസിനാണ്, അല്ലെങ്കിൽ ഏവിയേഷൻ ടർബൈൻ ഫ്യൂവൽ. അത് മണ്ണെണ്ണ മണ്ണെണ്ണയുടെ ഒരു വകഭേദമാണ്. ആ ഏവിയേഷൻ ടർബൈൻ ഫ്യൂവലാണ് ഒരു ഇന്ധനം. പിന്നെ ഓക്സിഡൈസറായിട്ട് ഉപയോഗിക്കുന്നത് ലിക്വിഡ് ഓക്സിജനാണ്. അപ്പോൾ ആ ലിക്വിഡ് ഓക്സിജൻ മാത്രം സെമി ക്രയോജനിക് ടെക്നോളജിയിൽ ഉപയോഗിക്കാം, മറ്റേത് സാധാരണ ടെമ്പറേച്ചറിൽ വെക്കാം. അതുകൊണ്ടാണ് ഈ സെമി ക്രയോജനിക് എന്ന് ഇന്ത്യ പറയുന്നത്. പക്ഷേ വിദേശത്തൊക്കെ ഇതിന് കെറോസിൻ ഫ്യൂവൽ ടെക്നോളജി എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ആ ഒരു സംശയം നമുക്ക് ഒരുപക്ഷെ ശ്രോതാക്കൾക്ക് മനസ്സിലാകുമായിരിക്കാം. ഇപ്പം തീർന്നു കാണും സംശയം. അപ്പോൾ ഇവര് ഇങ്ങനൊരു ടെക്നോളജി അവർ വികസിപ്പിച്ചെടുത്തു. ലോ എർത്ത് ഓർ ഓർബിറ്റിലേക്ക് ഈ ഉപഗ്രഹം വിക്ഷേപിക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ഗുണം റീയൂസബിൾ ആകുമ്പോഴേക്കും അവർക്ക് വളരെ ചെലവ് കുറയും. ആ ചെലവ് കുറഞ്ഞ ഒരു ടെക്നോളജി, കാരണം ഇതൊരു സ്വകാര്യ കമ്പനിയാണ്, അവർ ലാഭത്തിനാണ് ഇത് ചെയ്യുന്നത്, അവർക്ക് സർക്കാരിൻ്റെ ഗ്രാൻഡൊന്നുമില്ല.
അവര് അവർക്ക് ഈ ടെക്നോളജി, റോക്കറ്റ് നിർമ്മിക്കാനുള്ള ടെക്നോളജി our I S R ഒയുമായിട്ട് കരാറുണ്ടാക്കിയിട്ട് I S R ഒയിൽ നിന്ന് തന്നെ ലഭിച്ചതാണ്. പക്ഷെ അവര് ഒരുപാട്, ഞാൻ ഈ പറഞ്ഞ പോലെ അവർ ഈ എഞ്ചിൻ നിർമ്മിക്കുന്ന ആ ഒരു പ്രത്യേകതയും കൂടെ നമുക്ക് പറയാം. അത് ത്രീ ഡി പ്രിന്റിങ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ചാണ് ഈ എഞ്ചിൻ നിർമ്മിച്ചത്. അതായത് ഒരു ഒറ്റ പീസായിട്ടാണ്. അതിൽ ഈ ഈ സാധാരണ പല ഒരു ഏതൊരു വസ്തുവും നമ്മൾ ഉണ്ടാക്കുന്നത് പല ഭാഗങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് കൂട്ടിച്ചേർത്താണ്. പക്ഷേ ഈ ത്രീ ഡി പ്രിന്റിങ് എന്ന് പറയുന്ന ടെക്നോളജിയിൽ അങ്ങനെ കൂട്ടിച്ചേർക്കുന്നില്ല, ആ പല ഭാഗങ്ങളില്ല, അത് ഒറ്റയ്ക്ക് ഒറ്റ ഒരു സിംഗിൾ പീസായിട്ട് അത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അത് വളരെ വേഗത്തിൽ ചെയ്യാം, അതിന് ചെലവ് കുറയും. അപ്പം സ്വകാര്യ മേഖലയിലെ ഒരു കമ്പനി കമ്പനി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരിതെല്ലാം നോക്കും. അവർ സാങ്കേതിക മികവിലാണ് അവരുടെ നിലനിൽപ്പ്. അവർ ഈ ഈ ടെക്നോളജിക്ക് ഇപ്പോൾ അവർ പേറ്റന്റ് അവർക്കുണ്ട്, യു എസിലും യൂറോപ്പിലും ഒക്കെ. അവരുടെ പല ടെക്നോളജികൾക്കും ആ പേറ്റന്റ് ഉണ്ട്. അപ്പോൾ ആ പേറ്റന്റ് ഉപയോഗിച്ച് ആധുനികവൽക്കരണത്തിലൂടെ ലാഭം കൊയ്യുക, അതാണ് അവരുടെ ലക്ഷ്യം. അത് അതുപോലെ തന്നെ അഗ്നികുലിൻ്റേത് ഈ പിന്നെ ലോഞ്ച് ലോഞ്ചിങ്ങും അതായത് ടേക്ക് ഓഫും ഒക്കെ ഒരു ഓട്ടോ പൈലറ്റ് മോഡിൽ ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതൽ സാങ്കേതികതയിലേക്ക് പോകാൻ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ വരും ദിവസങ്ങളിൽ അവരുടെ അവകാശവാദങ്ങൾ അവർ പറയുന്നത് ശരിയാണോ എന്നുള്ളത് ഈ വിക്ഷേപണത്തോടു കൂടി നമുക്ക് മനസ്സിലാവും. അവര് ഈ ഒരു റോക്കറ്റ് ആദ്യമായിട്ട് അവർ വിക്ഷേപിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ അഗ്നിബാൻ റോക്കറ്റ് വിക്ഷേപിക്കുന്നത്. ഈ അവരുടെ ഈ ത്രീ ഡി പ്രിന്റ് ചെയ്ത എഞ്ചിന്റെ പേര് അഗ്നിലെറ്റ് എന്നാണ്. എല്ലാ അഗ്നിയാണ്. ഉം. അപ്പോ ഈ ചെറിയ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച് അത് I S R ഒയെ മെനക്കെടുത്തണ്ട. I S R ഒക്ക് അതിൽ നിന്ന് വലിയ ലാഭമൊന്നുമില്ല. അപ്പോൾ അത് മറ്റാർക്കെങ്കിലും ഏൽപ്പിച്ചു കൊടുക്കുക എന്നതാണ് I S R ഒയുടെ ഒരു പോളിസി. ഇപ്പോൾ ഈ സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്ന് പറയുന്നത് അഞ്ഞൂറ് കിലോമീറ്റർ ഉയരത്തിൽ മൂന്ന് മുന്നൂറ് കിലോഗ്രാം, ഇവർ എഴുന്നൂറ് കിലോമീറ്റർ ഉയരം വരെ നൂറ് കിലോഗ്രാം. അപ്പോൾ അഞ്ഞൂറ് കിലോ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് കിലോമീറ്റർ ആണെങ്കിൽ സമാനമായ മുന്നൂറ് കിലോഗ്രാമും ഇവർക്ക് ഈ അഗ്നിബാൻ റോക്കറ്റിന് പിന്നെ അവിടെ ഉയർത്തിക്കൊണ്ട് പോകാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ശരി, ഈ അഗ്നികുൽ ഡിഫൻസിന് സ്വന്തമായിട്ട് ഇപ്പോൾ ലോഞ്ച് പാഡ് ഉണ്ട് ശ്രീഹരിക്കോട്ടയിൽ. അവർക്ക് അതുപോലെ ഉപഗ്രഹത്തിന്റെ നിയന്ത്രണത്തിനായിട്ട് മിഷൻ കൺട്രോൾ ഓഫീസുണ്ട്. അത് പിന്നെ ശരിക്കും ഒരു എന്താണ് സ്പേസ് എക്സ് മാതൃകയിൽ വികസിച്ചു വരുന്ന ഒരു കമ്പനിയാണ്. ഇവർക്ക് ലോകം മുഴുവനും അവർക്ക് അവർ നിക്ഷേപം കൊടുക്കാനായിട്ട് പല പണക്കാരും തയ്യാറായിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് മഹീന്ദ്ര കമ്പനിയുടെ ഉടമസ്ഥനായ ആനന്ദ് മഹീന്ദ്ര ഈ കമ്പനിയിൽ വലിയ നിക്ഷേപം നടത്തിയിട്ടുണ്ട്, അഗ്നികുൽ. അതുപോലെ മറ്റ് കമ്പനികളും ഇപ്പൊ ഇന്ത്യയിലുണ്ട്. സ്കൈ റൂട്ട്സ് എന്ന് പറഞ്ഞ മറ്റൊരു കമ്പനിയുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഭാരതത്തിൻ്റെ ഒരു പിന്നെ ബഹിരാകാശ രംഗം അത് പെട്ടെന്ന് വലിയ വികസനം കുതിപ്പിലേക്കാണ്. സ്വകാര്യ മേഖല, സ്വകാര്യ കമ്പനികൾ വരെ വിക്ഷേപണത്തിനുള്ള കഴിവുള്ള സ്വകാര്യ കമ്പനികൾ വരുന്നു. ലോകത്തിൽ പല രാജ്യങ്ങൾക്കും ഇങ്ങനൊരു ഉപഗ്രഹം വിക്ഷേപിക്കാൻ അല്ലെ ഇങ്ങനൊരു ലോഞ്ച് വെഹിക്കിൾ ഉണ്ടാക്കാൻ ശേഷിയില്ല. അന്നേരമാണ് ഇവിടെ ഒരു സ്വകാര്യ കമ്പനി ഇത് ചെയ്യുന്നതെന്ന് നമുക്ക് ഓർക്കണം. ഇപ്പൊ പാകിസ്ഥാന് പാകിസ്ഥാന് സ്വന്തമായിട്ടൊരു ഉപഗ്രഹം വിക്ഷേപിക്കാൻ ആ രാജ്യത്തിന് പറ്റുന്നില്ല. ഇറാൻ ഇതുപോലെ ചെറിയ ഉപഗ്രഹങ്ങൾ സ്വന്തം ഓർബിറ്റിൽ എത്തി എന്തോ പിന്നെ വിക്ഷേപിച്ചു, പക്ഷെ അത് പരാജയമായിരുന്നു. ഇറാനും ആ ലോ എർത്ത് ഓർബിറ്റിൽ പോലും വിക്ഷേപിക്കാൻ പറ്റുന്ന ഒരു ലോഞ്ച് വെഹിക്കിൾ ഇറാന് പോലും ഇല്ല. ആകെ എൻ്റെ ഒരു പിന്നെ ഞാൻ കരുതുന്നത് കരുതുന്നതല്ല, അതൊരു യാഥാർത്ഥ്യമാണ്, ഏതാണ്ട് പത്ത് പന്ത്രണ്ട് രാജ്യങ്ങൾക്ക് മാത്രമേ ലോ എർത്ത് ഓർബിറ്റിൽ പോലും ഉപഗ്രഹം വിക്ഷേപിക്കാനുള്ള ശേഷിയുള്ളൂ. അപ്പോൾ നമ്മുടെ രണ്ട് സ്വകാര്യ കമ്പനികൾക്ക് ആ ശേഷിയുണ്ടെന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, അതൊരു വലിയ നേട്ടമാണ്. വരും ദിവസങ്ങളിൽ ഇവരുടെ ഈ സെമി ക്രയോജനിക് എഞ്ചിൻ അവർ കൂടുതൽ ശക്തിപ്പെടുത്തുകയും അവരുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ടെക്നോളജിക്കൽ ഇന്നോവേഷനിലൂടെ അവർ കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഈ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിളിന്റെ വിക്ഷേപം വിക്ഷേപണം വരും മാസങ്ങളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കത്തിൽ തന്നെ ഉണ്ടാകും എന്നാണ് അഗ്നികുൽ സ്പേസിന്റെ ഉടമസ്ഥർ, അതിൻ്റെ ഓഫീസ് ബെറേഴ്സ് പത്രസമ്മേളനത്തിൽ, ഇത് ഓസ്ട്രേലിയയിൽ വെച്ചിട്ടാണ് അവർ ഈ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. അവിടെ ഒരു സ്പേസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്, രാജ്യാന്തര മീറ്റിംഗ്. ഇതാണ് ഈ മേഖലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ മുന്നേറ്റം ഇന്ത്യയുടെ.